സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ അറിയാത്ത ആളുകളുണ്ട്. ഒരുപാട് സാധാരണക്കാരൊക്കെ ഒരുപാട് സ്വപ്നമാണ് അവരുടെ വീട്. ഒരുപാട് പല വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇതായിട്ടാണ് വീട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്ര ആയാലും ചെറിയ വീടാണെങ്കിലും ടൈൽസ് പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ടൈൽസ് വെക്കുന്നതിന് മുമ്പായിട്ട് കോൺക്രീറ്റിൻ്റെ മുകളിൽ തേപ്പിൻ്റെ സമയത്ത് അടർന്ന് വീണ പല സംഗതികളും ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഒറ്റ നോട്ടത്തിൽ തേപ്പ് നടത്തിയ പോലാണ്. ചിലരൊക്കെ പറയും അത് ക്രൗട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ടൈൽസ് വെക്കാതെ കുഴപ്പമില്ല എന്നാണ്. ടൈൽസ് ജോലി ചെയ്യുന്ന ആളും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഒരുപാട് പരാതികളും അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പാവപ്പെട്ട ആളുകൾ അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ അത് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. ടൈൽസ് വെക്കുമ്പോൾ അതിന് മുമ്പായിട്ട് അതൊക്കെ പറ്റി പിടിച്ചത് അടിച്ച് പൊട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കണം. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യട്ടാ, കമൻറ്റൊക്കെ ചെയ്യ്. ഒരിക്കൽ കൂടി പറയുകയാണ്, ടൈൽസിൻ്റെ വർക്കർ ഒരുപാട് ആൾക്കാർ പറയും അത് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല, ചെയ്യുന്ന ആളുകൾ ചെയ്യട്ടെ. പലരും പറഞ്ഞു ഞങ്ങളൊക്കെ ചെയ്യാറ് അങ്ങനെ തന്നെയാണ്, പൊട്ടിച്ച് കളയും. ചില ആളുകൾ പറഞ്ഞു അത് കുഴപ്പമില്ല. അപ്പോൾ റിസ്കിന് നിൽക്കണ്ട, എന്തായാലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ടൈൽസിൻ്റെ വർക്ക് കഴിഞ്ഞ് അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കുന്ന മുമ്പായിട്ട് കംപ്ലീറ്റ് കാർഡ്ബോർഡ് കൊണ്ട് അത് കവർ ചെയ്ത് സീറ്റൊക്കെ ഇട്ട് മറച്ച് ഒരു ക്രാച്ചും വരരുത്. മറ്റുള്ള ജോലിക്കാരൊക്കെ വരുമ്പം അത് അങ്ങോട്ടിട്ട് ഇതിങ്ങോട്ടിട്ട് വയറിങ്ങൊക്കെ നടത്തുമ്പം വളരെ പ്രശ്നം. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പറ്റിയിട്ട് പിന്നെ വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മാസലാം. ആ ഗായ്സ്, ഞാൻ Rahman Ponnani. സാധാരണക്കാർ വീട് വെക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, എത്ര ചെറിയ വീടാണെങ്കിലും ടൈൽസൊക്കെ വെക്കും. അപ്പോൾ അതുകൊണ്ട് അറിയുന്ന ആളുകൾ ഒരുപാടുണ്ട്, അറിയാത്തവരുമുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് തേപ്പിൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് സിമെൻറ്റ് അതുപോലെ തന്നെ ഒരുപാട് വേസ്റ്റൊക്കെ ഇങ്ങനെ വന്നിട്ട് താഴെ വീഴും കോൺക്രീറ്റിൻ്റെ മുകളിൽ. അപ്പോൾ അത് പറ്റി പിടിച്ച് ഒറ്റ നോട്ടത്തിൽ സിമെൻറ്റ് അത് തേച്ച പോലെ തോന്നും. ഒരിക്കലും അത് ഇളക്കി കളയാതെ, ഇതുപോലെ ഇളക്കി കളയാതെ ടൈൽസ് വെക്കരുത്. പണി കിട്ടൂല, ഒന്നൊന്നര പണി. ചില ആളുകളൊക്കെ പറയും കുഴപ്പമില്ല, ക്രൗട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാൽ ഒന്നും സംഭവിക്കൂല. ആ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട.
ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടത് പല ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടാണ് ഒരു വീട് ഉണ്ടാക്കുന്നത്. ക്രമേണ ഈ ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പപ്പടം പൊള്ളും പോലെ പൊള്ളച്ച് വന്നിട്ട് പിന്നെ അത് ടൈൽസിന് പണി കിട്ടും. കരാറ് കൊടുക്കുമ്പോൾ ഇത് ഇളക്കി കളയാൻ കൂടി പറഞ്ഞിട്ട് വേണം കരാർ കൊടുക്കാൻ. ഓക്കെ, മറക്കരുത്.